ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ദേ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന കൊളപ്പുറത്തുള്ള പെപ്പർ ലീഫ് നഴ്സറിയിലാണ്. സാധാരണ ഞാനിവിടെ വരുന്നതാണ്, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെലക്ട് ചെയ്യാനാണ് സാധാരണ വരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ബൊഗൈൻവില്ല മേടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഏകദേശം ഒരു പത്ത് പ്ലാന്റുകൾ, പത്ത് ചെടിച്ചട്ടി വെക്കണം എന്നൊരു ഇതിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പുല്ലിൻ്റെ ഇടയ്ക്ക് ഈ കളറുകൾ വരുമ്പോഴേക്കും ഭംഗിയായിരിക്കും. അപ്പോൾ അതിനുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ സെലക്ട് ചെയ്യുക. ഒന്ന് രണ്ട് നാടൻ വെറൈറ്റികളും ബാക്കി ഹൈബ്രിഡ് വെറൈറ്റികൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് ചെടി ചട്ടിയിലുള്ള അല്ലേ?
ചട്ടിയിലുള്ള
ഇത് തിമ എന്ന് പറഞ്ഞ വെറൈറ്റി അല്ലേ? ഇത് ഇത് ഒരെണ്ണം, ഇതിൻ്റെ രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്യണം.
തിമ എന്ന് പറഞ്ഞ വെറൈറ്റി. ആ,
ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ ഇതിൻ്റെ?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ. നമ്മളിപ്പോൾ ഇത് ഡിസ്കൗണ്ട് റേറ്റിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തു വരുന്നത്.
അതിൻ്റെ ഒരു മൂന്നെണ്ണം വേണേ.
മൂന്നെണ്ണം
അതുപോലെ തന്നെ വൈറ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഹൈബ്രിഡിൻ്റെ തന്നെയല്ലേ? ഹൈബ്രിഡ്.
ഹൈബ്രിഡ്. ഇത് എസ് പി സിംഗ് എന്ന് പറയും, അതുപോലെ പൂന വൈറ്റ് എന്നും പറയാറുണ്ട്.
ആ ഉവ്വ ഉവ്വ ഉവ്വ. അപ്പം ഇതിനകത്ത് നിന്നും നമുക്കത് അത് മൂന്നെടുത്തു. ഇതിൻ്റെ ഒരു മൂന്നെണ്ണം തന്നേര്. എനിക്കിപ്പോൾ ഇത് കണ്ടപ്പം പത്തെണ്ണത്തിനാട്ടോ വന്നതാ. ഇത് രണ്ടെണ്ണം.
ആ,
ആ പിന്നെ ഇതെടുത്തു കേട്ടാ.
നമ്മളിപ്പോൾ പൂന വൈറ്റും സെലക്ട് ചെയ്തു, തിമയും സെലക്ട് ചെയ്തു.
ആ
ആ കൂട്ടത്തിൽ തന്നെ നല്ല കോമ്പിനേഷൻ ആയിട്ട് വരുന്നതാണ് ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ. ഞാൻ നല്ല നല്ല രസമുണ്ട് ഇതായി കഴിയുമ്പോൾ നല്ല രസമുണ്ട്.
ഹൈബ്രിഡ് ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വന്നേക്കുന്നതാണ്. ആ, നല്ല വലിയ പ്ലാന്റുകളുണ്ട്, നമുക്ക് വലിയ പ്ലാന്റുകൾ ഉണ്ട്.
നമ്മുടെ ഇവിടെ വലിയ പ്ലാന്റുകളില്ലേ? ഉവ്വ ഉവ്വ. ആ
ഇത് കൂടെ ഇത് ആ
എനിക്ക് ചെറിയ പ്ലാന്റ് മതി. കാരണം ഈ ഒരു നമ്മുടെ ഒരു ഇതിൽ നിൽക്കുന്ന
നമുക്ക് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഏത് സൈസും നമുക്ക് ഇവിടെ അവൈലബിളാണ്.
ഉവ്വ ഉവ്വ ഈ സൈസാ മതി. ഇത് ഈ ചെറിയത് മതി എനിക്ക്. ആ ആ അത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഒരു മൂന്നെണ്ണം വേണേ, മൂന്നെണ്ണം.
മൂന്നെണ്ണം. അതുപോലെ ഇത് ഫയറോപ്പാൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഉവ്വ
അതെ, വലിയ പ്ലാന്റുകളിലെല്ലാം നിറയെ പൂവായിരിക്കുന്നത് അതുപോലെ തന്നെയാവും ഇത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ഫയറോപ്പാൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
അപ്പം അതിൻ്റെ മൂന്നെണ്ണം.
മൂന്ന്. നമ്മളിപ്പോൾ എടുത്ത ഈ ഫ്ലെയിം റെഡിൻ്റെ വലിയ പ്ലാന്റായത്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇത് നമ്മളിപ്പോൾ എടുത്ത ഫയറോപ്പാൽ എന്ന് പറയുന്ന ചെടിയുടെ വലിയ പ്ലാന്റായത്. അതുപോലെ തന്നെ റൂബി റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഉവ്വ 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 ഉവ്വ.
ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ഇതിപ്പോ ഫ്ലവറിങ് ആയി വരുന്നല്ലേ?
നല്ല ഡാർക്ക് റെഡ് കളർ വരും, ഫ്ലവറിങ് ആയി വരുന്ന ഫ്ലവറിങ് ആയി വരുന്ന നിറയെ പൂവ്
എല്ലാം ആയി വരുന്നുള്ളൂ. ആ ആയി വരുമ്പോൾ നിറച്ച പൂവായിട്ട് വരുന്ന. ഉവ്വ. അപ്പൊ അതിൻ്റെ നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ?
സെലക്ട് ചെയ്യാം.
ഇത് റൂബി റെഡിന്റെ വലിയ പോട്ടല്ലേ ചേട്ടാ?
ആ, ഇത് റൂബി റെഡിൻ്റെ വലിയ പോട്ട്.
ആ ഓക്കെ ഓക്കെ. അന്ന് നന്നായിട്ട് ഇതുപോലെ അതിനകത്തും.
ആ ആ ചെടി ഇതുപോലെ തന്നെ പൂവാവും.
ഉവ്വ ഉവ്വ. ഇത് നമ്മൾ ചെയ്തതാണോ അത്?
ഇത് നമ്മൾ ചെയ്തതല്ല, ഇത് നമ്മൾ പൂനെയിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന പുതിയ സ്റ്റോക്കാണ് ഇത്.
ആ അതെ അല്ലേ?
ആ, ഇത്രയും ഹൈറ്റിലാണ് ചെയ്ത് ചെയ്ത് തന്നിരിക്കുന്നത് ഈ പ്ലാന്റ്.
ആ ഉവ്വ ഉവ്വ.
ഇത് നമുക്കൊരു ക്രീപ്പർ മോഡലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രെയിം പോലെ നമുക്ക് ആക്കിയെടുത്തിട്ട് അതിനുള്ളിലൊക്കെ നിർത്തി നല്ല ഭംഗിയായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെടിയാണ്.
ആ ചെയ് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. ഓ ഓ അതുകൊണ്ടാണ് ഇങ്ങനെ പൊക്കി സ്ട്രക്ചർ ചെയ്ത് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ഇനിയിപ്പോൾ ഒത്തിരി താഴ്ന്ന സ്ഥലത്ത് വയ്ക്കുന്നെങ്കിൽ പോട്ടിൽ വെച്ചാൽ പോലും ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കും.
ഓ
നല്ല ഉയരത്തിൽ ബുഷായിട്ട് നമുക്ക് വെട്ടി പ്രൂൺ ചെയ്ത് ഷേപ്പിൽ നിർത്താൻ പറ്റും.
ഉവ്വ ഉവ്വ
ഇപ്പം ഹൈബ്രിഡും ഉണ്ട്, സെമി ഹൈബ്രിഡും ഉണ്ട്.
ഉവ്വ അല്ലേ?
ആ,
ഇതെല്ലാ കളറുകളും ഉണ്ട് അല്ലേ? നല്ല രസമായിട്ടിട്ട്. ഇതൊന്നും മേടിക്കണം എന്ന് ഓർത്തോണ്ട് ഞാൻ വന്നല്ല കേട്ടോ.
ഇതും എടുത്തോ രണ്ടെണ്ണം. ഇതൊക്കെ ഹൈബ്രിഡ് തന്നെയാ.
ഹൈബ്രിഡ് തന്നെയാ.
ആ, ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇതൊക്കെ പൂന മറ്റേ ആ, പൂന വയലറ്റ് അതിൽ വരുന്നതാണ്.
വയലറ്റ്. ഉവ്വ ഉവ്വ ഉവ്വ
എല്ലാ വൈറ്റിൻ്റെയും ഹൈബ്രിഡ് വരുന്നുണ്ട്, ചെറിയ പൂവിൻ്റെയും വരുന്നുണ്ട് ഇതിനകത്ത്.
ഉവ്വ. ഈ വലിയ പ്ലാന്റിന് എത്ര റേറ്റ് വരുന്നതാ?
ഇത് നാനൂറ്റമ്പത് രൂപ.
പത്ത് ബൊഗൈൻവില്ല മേടിക്കാൻ വന്ന ആളാണ്, പക്ഷെ അതിൽ കൂടുതൽ സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ബൊഗൈൻവില്ല പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നൂറ് രൂപ മുതലുള്ള ചെടികളുണ്ട്. അപ്പോൾ ഇത് പൈങ്ങോട്ടൂരടുത്തുള്ള കുളപ്പുറമാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.